ഇടപ്പള്ളി മുതൽ മണ്ണുത്തി വരെയുള്ള സ്ട്രെച്ച് അറുപത്തിയഞ്ച് കിലോമീറ്റർ ആ, നീളത്തിലാണ്. നമുക്ക് ആ റോഡിന്റെ വിശദാംശങ്ങൾ ഒന്ന് ഈ ഈ സ്ക്രീനിൽ ഒന്ന് നോക്കാം. അറുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ഇടപ്പള്ളി മണ്ണുത്തി സ്ട്രെച്ച്. ആ അറുപത്തിയഞ്ച് കിലോമീറ്റർ കടക്കാനാണ് ഈ പട പെടാപ്പാട്. ആറു മാസമായിട്ടിവിടെ ഈ ദുരിതയാത്ര തുടരുകയാണ്. ഏതൊക്കെ സ്ഥലങ്ങളിലാണ് പ്രധാനമായും ബ്ലോക്കുള്ളത് എന്നുകൂടി ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ആമ്പല്ലൂരിലും പേരാമ്പ്രയിലും മുരിങ്ങൂരിലും ചിറങ്ങരയിലും കൊരട്ടിയിലും, അതായത് എറണാകുളം, ആ, അതുപോലെ തന്നെ തൃശ്ശൂർ തൃശ്ശൂർ ജില്ലയിൽ കൂടെയാണ് കൂടുതൽ ഭാഗങ്ങൾ കടന്നു പോകുന്നത്. ഒപ്പം ആ, എറണാകുളം തൃശ്ശൂർ ജില്ലകളിൽ കൂടി കടന്നു പോകുന്ന ഈ റോഡിലെ പ്രധാനപ്പെട്ട ബ്ലോക്കുകളാണ് ഇവിടെ എഴുതി കാണിച്ചത്. സർവീസ് റോഡുകളിലും അപകട കുഴികളുണ്ട്. പൊങ്ങം ജംഗ്ഷൻ വഴി ചെറിയ വാഹനങ്ങൾ തിരിച്ചുവിടുന്നുണ്ട്. ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് എന്ന കമ്പനിയാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ കമ്പനിയാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. വലിയ വിമർശനം ഉയർന്നിട്ടുള്ള നിരവധി റിപ്പോർട്ടുകൾ, ക്രമക്കേടുകൾ സംബന്ധിച്ച റിപ്പോർട്ടുകൾ ഈ കമ്പനിയെക്കുറിച്ചുണ്ട് താനും. ജനത്തിന് ഇതൊക്കെ അനുഭവിക്കാനാണോ വിധി എന്ന് national highway authority of അതോറിറ്റിയോടും N H A ഐയോടും ചോദിക്കുകയാണ്. ഇതൊക്കെ ജനങ്ങൾ അനുഭവിച്ചോട്ടെ എന്നാണോ എൻ എച്ച് എ ഐ നിങ്ങൾ വിചാരിച്ചു കൊണ്ടിരിക്കുന്നത്? കേരളത്തിൽ പണി പൂർത്തിയായ, ആദ്യം പണി പൂർത്തിയായ എൻ എച്ച് സ്ട്രെച്ചാണ് എന്നുകൂടി ഓർക്കണം. ബാക്കി എൻ എച്ച് പണിതുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പണി പൂർത്തിയായി ആ, ഒ- ഒന്നര പതിറ്റാണ്ട് കഴിഞ്ഞ എൻ എച്ച് സ്ട്രെച്ചിന്റെ മണ്ണുത്തി ഇടപ്പള്ളി സ്ട്രെച്ചിന്റെ കാര്യം, അതിന്റെ ദയനീയ അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.